നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കംബാക്കിനെ കുറിച്ചിട്ടാണ്. ഏതൊരു comeback ആയിരുന്നല്ലേ, 2-0-ന് പിന്നിലായിരുന്നു ക്രിസ്റ്റൽ പാലസിനെതിരെ. ഞാൻ ഒട്ടും വിചാരിച്ചില്ല അങ്ങനെ ഒരു comeback സിറ്റി നടത്തുന്നുള്ളത്. കാരണം ഈയിടെയായിട്ട് ഡിപ്പിൻ ഫോമിലാണ്, വലിയൊരു ഫോമിലുള്ള ടീമൊന്നുമല്ല സിറ്റി എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സ്റ്റേറ്റിൽ നിന്നിട്ട് 5-2 എന്നുള്ള സ്കോർ ലൈനിലേക്ക് തിരിച്ചു വരാനായിട്ട് സിറ്റിക്ക് തന്നെ ഈയിടയ്ക്ക് സാധിക്കുകയുണ്ടായി. പെപ് ഗ്വാർഡിയോളയുടെ ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ്സും കൂടിയായിരുന്നു ആ ഗെയിം. അതിലേക്ക് നമുക്ക് ടാക്ടിക്കൽ വശങ്ങളും മറ്റു കാര്യങ്ങളിലേക്കും നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുക എന്താണ്, ഷേപ്പാണ്. അതെ, ഷേപ്പ് തന്നെ. സിറ്റിയുടെ ഷേപ്പിലേക്ക് വരുമ്പോൾ ഒരു 4-2-3-1 എന്നുള്ളതായിരുന്നു പേപ്പറിൽ ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിലും ബിൽഡപ്പിൽ സിറ്റിയുടെ ഒരു ഷേപ്പ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടു. കാരണം രണ്ട് സെന്റർ ബാക്സ് പിച്ചിന് നാരോവായിട്ട് ബേസിലുണ്ടാവും, കൂടാതെ രണ്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സ് അതിന് ഫ്രണ്ടിലുണ്ടാവും. പിന്നെ ഫുൾ ബാക്കുകളാണെങ്കിൽ ഹൈ ആൻഡ് വൈഡ് ആണ്. ആ ഒരു സെൻട്രൽ ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിന്റെ സെയിം ലൈനിൽ തന്നെയായിരുന്നു ഫുൾ ബാക്സ് വന്നിരുന്നത്. ഈ മാമുഷും മെക്കറ്റിയും ആണെങ്കിൽ ഇൻസൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു ഹാഫ് സ്പേസ് ചാനൽസിലോ അല്ലെങ്കിൽ സെൻട്രൽ സോൺസിലോ ഒക്യുപ്പൈ ചെയ്യും. ഇതോടുകൂടാതെ തന്നെ ഗുണ്ടോഗനും കെവിൻ ഡിബ്രോയിനും, പേപ്പറിൽ കെവിൻ ഡിബ്രോയിനെ ഒരു നമ്പർ 9 ആയിട്ടായിരുന്നു കാണിച്ചിരുന്നെങ്കിലും കെവിൻ ഡിബ്രോയിനെയും ഗുണ്ടോഗനും in between the lines occupy നമ്മൾ കണ്ടു. ഒരു 2-4-4 എന്നുള്ളൊരു ഷേപ്പിലേക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ പ്രിസൈസ് ആയിട്ട് ഇതിനെ പറയാൻ സാധിക്കും. അപ്പൊ ഈ ഒരു സിറ്റിയുടെ ഷേപ്പ് കണ്ടാൽ നമുക്കറിയാം ത്രൂ the മിഡിലാണ് സിറ്റി പ്ലേ ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം സെൻട്രലിലാണ് ഇങ്ങനെ ഓവർലോഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. എത്ര പ്ലേയേഴ്സ് ഇവിടെ സെൻട്രൽ സോണിലുണ്ട് നോക്കിയേ, അല്ലെങ്കിൽ ഇന്ന ഹാഫ് സ്പേസ് ചാനൽസിലുണ്ട് നോക്കിയേ. വൈഡ് പ്ലേയേഴ്സ് ഐസൊലേറ്റഡ് ആണ്, പക്ഷെ 1v1സിലും കാര്യങ്ങളിലൊക്കെ അങ്ങനെ എക്സലന്റ് ആയിട്ടുള്ള പ്ലേയേഴ്സും അല്ല. അപ്പോൾ ഇന്നലത്തെ ആ ഗെയിമിൽ അധികം സിറ്റി വൈഡ് പ്ലേയേഴ്സിനെ ബ്യൂട്ടിഫുൾ ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നൊന്നും നമ്മൾ കാണാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും സെൻട്രലി ഇങ്ങനെ ഓവർലോഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സെൻട്രൽ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പാസുകളും കോമ്പിനേഷൻസും ഇൻ ബിഹൈൻഡ് റണ്ണുകളൊക്കെ നടത്തിയിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിരുന്നു സിറ്റിയുടെ പ്ലാൻ. ഇനി ഇതിനെ പാലസ് ഡീൽ ചെയ്തത് എങ്ങനെയാണ്? പാലസ് നമുക്കറിയാം 5 അറ്റ് the back കളിക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ ഒരു 5-2-3 എന്നുള്ള ഷേപ്പിലാണ് പാലസ് ഡിഫെൻഡ് ചെയ്യാനിരുന്നിരുന്നത്. ഫ്രണ്ട് ലൈൻ ഓഫ് പ്രഷറിൽ 3 പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, പിന്നീട് അതിന് പിന്നിൽ 2 പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, 5 അറ്റ് the back ഉണ്ടായിരുന്നു. ഇത് സിറ്റിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം സെൻട്രൽ ആയിട്ടുള്ള സോണുകൾ അവർ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞു. അതിനപ്പുറം ട്രാൻസിഷൻസിൽ പാലസ് ഡെഡ്ലി ആയിരുന്നു. ഈ 3 പ്ലേയേഴ്സ് അപ് ഫ്രണ്ട് ഉള്ളത് കാരണം പാലസിന് ബോളുകൾ ടേൺ ഓവേഴ്സ് കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ക്വിക്ക് ആയിട്ട് കളിക്കാനായിട്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ഈ ടാർഗറ്റ് മാൻ ആയിട്ട് മറ്ററ്റ ബോക്സിലേക്ക് റണ്ണുകൾ നടത്തുകയും ഫ്ലാങ്കുകളിൽ നിന്നിട്ട് ബോളുകൾ ഡെലിവർ ചെയ്യുമ്പോൾ ഹെഡേഴ്സ് ആയാലും അല്ലെങ്കിൽ ഗ്രൗണ്ട് ഡുവൽസ് വിൻ ചെയ്യാനായാലും മറ്ററ്റ കീട്ടിലാനായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റി നല്ല രീതിക്കാണ് കളി തുടങ്ങിയത്. നല്ല കൺട്രോൾ ഉണ്ടായിരുന്നു, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ട്രാൻസിഷൻസിൽ സിറ്റിക്ക് വീഴ്ച പറ്റി. അതുമാത്രമല്ല, ബാക്കിൽ നിന്ന് പ്ലേ ഔട്ട് ചെയ്തപ്പോൾ പാലസ് സിറ്റിയെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ സാധിച്ചു. കാരണം പാലസിന് ഒരു സ്പെയർമാൻ എപ്പോഴും ഉണ്ടായിരുന്നു. സിറ്റിയുടെ പ്രസ്സിംഗ് ഷേപ്പ് നമ്മൾ നോക്കുമ്പോൾ ഡിബ്രോയിനെ മാമൂഷും ആയിരുന്നു 3 സെന്റർ ബാക്സിനെ പ്രസ് ചെയ്തിരുന്നത്. അപ്പൊ അതൊരു 3v2 situation ആയിരുന്നു അവിടെ ക്രിയേറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ സ്വിച്ചുകളോ അല്ലെങ്കിൽ തേർഡ് മാൻ പാസസിലൂടെയോ ഇപ്പുറത്തെ സൈഡിലേക്ക് ബോളുകൾ പോവുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
അങ്ങനെ ഒരു ബ്രേക്കിൽ നിന്ന് തന്നെയാണ് പാലസിന്റെ ആദ്യ ഗോളും സംഭവിക്കുന്നത്. ആ ഒരു റൈറ്റ് സെന്റർ ബാക്കിന്റെ കയ്യിൽ നിന്നിട്ട് അവിടെ നിന്നൊരു പാസിലൂടെ ലെഫ്റ്റ് സെന്റർ ബാക്കിന്റെ കയ്യിലേക്ക് ബോൾ എത്തുന്നു. അവിടെ നിന്നാണ് പിന്നെ എസ്എയിലേക്ക് പാസുകളും ലഭിച്ചിട്ട് എസ്എ അത് റിസീവ് ചെയ്ത് ടേൺ ചെയ്തിട്ട് സ്വിച്ച് നടത്തുന്നത്. ഈ സ്വിച്ചുകളുടെ കാര്യം പറയുമ്പോഴും പാലസ് അടിപൊളിയായിട്ട് സിറ്റി എക്സ്പ്ലോയിറ്റ് ചെയ്തിരുന്നു. കാരണം റൈറ്റ് ഹാൻഡ് സൈഡിൽ ഒരുപാട് സ്വിച്ചുകൾ സിറ്റിക്ക് വളരെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ ഫസ്റ്റ് ഗോൾ വന്നത് അങ്ങനെയാണ്. ആ ഗോൾ മാത്രമല്ല, മറ്റു ഓപ്പർച്യൂണിറ്റികളും സിറ്റിക്കെതിരെ പാലസിനുണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു മൂന്നാമത്തെ മിനിറ്റിലോ നാലാമത്തെ മിനിറ്റിലോ എനിക്ക് തോന്നുന്നു മെറ്ററ്റയുടെ ഒരു ഹെഡറൊക്കെ ഉണ്ടായിരുന്നു. ആ റൈറ്റ് ഹാൻഡ് സൈഡ് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ഒരു ത്രോയിനിൽ നിന്നിട്ട് റിസീവ് ചെയ്തിട്ട് നേരെ സ്വിച്ച് നടത്തുന്നതായിരുന്നു. കാരണം ഫാർ സൈഡിൽ അവിടുത്തെ പ്ലെയേഴ്സ് ഐസൊലേറ്റഡ് ആയിരുന്നു. നിക്കോ റൈലി ആയിരുന്നു ലെഫ്റ്റ് ബാക്ക് ആയിട്ട് പ്ലേ ചെയ്തിരുന്നത്. റൈലിക്ക് സംബന്ധിച്ചിട്ട് ആ ഫാ പ്ലെയർ എപ്പോഴും ഐസൊലേറ്റഡ് ആയിട്ട് കിട്ടിയിരുന്നു. അത് വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സിറ്റിക്ക് തലവേദന ഉണ്ടാക്കുന്ന കാഴ്ച നമ്മൾ കാണും. ഇപ്പൊ സിറ്റിയുടെ കളി കാണാൻ രസമുണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം ഈ പതിവിന് എതിരായിട്ട് നമ്മളെ സിറ്റിയുടെ സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് കോവച്ചിച്ചും നിക്കോ ഗോൺസാലസും ഒക്കെ ബോളുകൾ റിസീവ് ചെയ്തിട്ട് ലൈൻ ബ്രേക്കിംഗ് റണ്ണുകൾ നടത്തുന്നുണ്ടായിരുന്നു. അത് നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. കാരണം കൂടുതൽ നമ്മളൊരു പാസിംഗ് മിഡ്ഫീൽഡേഴ്സ് ആയിട്ടാണ് സിറ്റിയുടെ CDMസിനെ കാണാറുള്ളത്. പക്ഷെ ഇന്നലത്തെ ആ ഗെയിമിൽ റിസീവ് ചെയ്യുന്നു, ലൈൻ ബ്രേക്കിംഗ് റണ്ണുകൾ നടത്താൻ തയ്യാറാവുന്നു, കുറച്ചും കൂടി ബ്രേവ് ആവുന്നു, കുറച്ചും കൂടി അറ്റാക്കിംഗ് ഇന്റൻസ് അല്ലെങ്കിൽ അറ്റാക്കിംഗ് ഇന്റന്റോട് കൂടി കളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇന്നലെ കാണാനുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇൻ ബിഹൈൻഡ് ബോളുകൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സർപ്രൈസിംഗ്ലി ചില സമയത്തൊക്കെ ഈ പറയുന്ന പാലസ് ഒരുപാട് ഹൈ ആയിട്ടുള്ള ഡിഫൻസ് ലൈൻ കീപ്പ് ചെയ്തിരുന്നു. ഇൻ ബിഹൈൻഡ് our space കൊടുക്കുന്ന കാഴ്ചകൾ ചില സാഹചര്യങ്ങൾ കണ്ടു. ഒട്ടുമിക്ക സാഹചര്യങ്ങൾ അവർ ഡീപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഈ പറയുന്ന സാഹചര്യങ്ങളിൽ സിറ്റി ആ ഇൻ ബിഹൈൻഡ് സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി പാലസിന് ഹൈ പ്രസ് ചെയ്യാൻ സിറ്റി ശ്രമിച്ചാലോ എന്ന് സംഭവിക്കുന്നു. ഓവർ the top ബോളുകൾ കൊടുക്കാനോ അവരുടെ കീപ്പർക്ക് ഒരു മടിയുണ്ടായിരുന്നു. ആ ഒരു in between the lines spaces up create ചെയ്തിട്ടുണ്ട്. കാരണം സിറ്റി മൊത്തം പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്യുന്നു ഫോർവേഡിലേക്ക്. ആ സമയത്ത് ഇൻ ബിഹൈൻഡ് സ്പേസുകൾ ഓപ്പൺ ആവുന്നു. കീപ്പർ എന്ത് ചെയ്യുന്നു? നേരെ ബാം ഓവർ the top ബോളുകൾ കൊടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണും. സോ ചെറിയൊരു തലവേദന സിറ്റിക്ക് ഇങ്ങനെ പാലസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് കിട്ടിയ ഒരു ചാൻസും അവർ യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ടാക്ടിക്കലി പെപ് ഗ്വാർഡിയോള മാറ്റം വരുത്തിയത് നമുക്ക് നോക്കാം. കാരണം ആ ഒരു ചേഞ്ച് നടന്നതോടുകൂടി നേരെ സിറ്റി വേറൊരു ടീം തന്നെയായി. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നു. ആ ഒരു പ്ലേയിങ് സ്റ്റൈലിലും ഓപ്ഷൻസും ഒക്കെ വ്യത്യാസങ്ങൾ വന്നു. പിന്നെ പ്ലേയേഴ്സിന്റെ ഒരു തേരോട്ടം അവിടെ കാണാൻ നമുക്ക് സാധിച്ചത്. അപ്പോൾ അതെങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. സിറ്റിയുടെ ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ട്രാൻസിഷൻസ് ആയിരുന്നു. കാരണം ബോളുകൾ ലോസ്റ്റ് ആയി കഴിഞ്ഞാൽ നേരെ അവർ ക്വിക്ക് ആയിട്ട് ട്രാൻസിഷൻ ചെയ്യുന്നു. അവരെ ഫ്രണ്ട് ലൈൻ ഓഫ് പ്രസ്സിൽ 3 പ്ലേയേഴ്സ് ഉണ്ട്, ബാക്കി പിന്നീട് പ്ലേയേഴ്സും ഇങ്ങനെ റഷ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഓവർലോഡ്സ് അവിടെ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞെങ്കിൽ സിറ്റിയുടെ CDMകൾ ഒരുപാട് മുന്നേ തന്നെ പ്രോഗ്രസ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതും രണ്ട് CDMകളും മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. അതിൽ ചെറിയൊരു മാറ്റം സിറ്റി വരുത്തി. ഒരു CDM എപ്പോഴും ഒന്ന് ഡ്രോബാക്ക് ചെയ്ത് ഹോൾഡ് ചെയ്യാനായിട്ട് സിറ്റി ശ്രമിച്ചു. അതെപ്പോ ഫെർദർ അപ്പ് the pitch ആണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ പാലസിനെ പുഷ് ചെയ്തിട്ട് ഡീപ്പായിട്ടുള്ള സാഹചര്യത്തിലാണെങ്കിൽ CDMകൾ നേരെ കമ്മിറ്റ് ചെയ്തിട്ട് ഫോർവേഡ് ലൈനിൽ അല്ലെങ്കിൽ അറ്റാക്കിംഗ് ലൈനിന് നമ്മൾ ജോയിൻ ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പൊ കൂടുതലൊരു സെക്യൂരിറ്റി കിട്ടി. ആ ഒരു സോണിൽ രണ്ട് സെന്റർ ബാക്കുകളുണ്ട്, കൂടാതെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറും വന്നു. ഇനി അല്ലാതെ വേറെ പ്ലേയേഴ്സ് ആ ഒരു സോണിൽ ഓക്യുപ്പൈ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അതും എക്സ്ട്രാ സെക്യൂരിറ്റി സിറ്റിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സിറ്റി നല്ല പോലെ ബോൾ കീപ്പ് ചെയ്തു എന്നുള്ളതാണ്. വീണ്ടും ആ ഒരു ഡിഫൻസീവ് തേർഡിൽ നിന്നിട്ട് പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സില്ലിയായിട്ട് ബോൾ ലൂസ് ചെയ്യാതെ ആ അറ്റാക്കിംഗ് തേർഡിലേക്ക് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്തുകൊണ്ട് പാലസിനെ ഡീപ്പായിട്ട് കൊണ്ടിരുത്തി ബോൾ സർക്കുലേറ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ബോൾ കീപ്പ് ചെയ്യാനായിട്ട് സിറ്റിക്ക് സാധിച്ചു. ഇത് കൂടുതൽ കൺട്രോൾ സിറ്റിക്ക് കൊടുക്കാനുണ്ടായിരുന്നു. കാരണം അല്ലാതെ ഒരു കയോട്ടിക് ആയിട്ടുള്ള ഗെയിം സ്റ്റേറ്റിലാണെങ്കിലാണ് ഈ സിറ്റിക്ക് പ്രശ്നങ്ങൾ വന്നിരുന്നത്. പെട്ടെന്ന് ബോളുകൾ ട്രാൻസിഷൻ വരുന്നു, പെട്ടെന്ന് കൗണ്ടർ അറ്റാക്കുകൾ വരുന്നു. ഇതൊക്കെ സിറ്റിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത് പ്രോപ്പറായിട്ട് ഗെയിം കൺട്രോൾ ഇല്ലാത്തപ്പോഴായിരുന്നു. ആ ഒരു റിതം മൊമെന്റം ഒക്കെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് ബോളൊക്കെ കീപ്പ് ചെയ്ത് വന്നപ്പോൾ കൂടുതൽ കൺട്രോൾ സിറ്റിക്ക് ലഭിക്കേണ്ടായിരുന്നു. ഇനി സിറ്റിയുടെ മെയിൻ കാര്യം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സിറ്റിയുടെ ആദ്യത്തെ ഷേപ്പ് വെച്ച് നോക്കുമ്പോൾ ഒരു 2-4-4 ഷേപ്പ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ, കൂടുതലും ഈ സെൻട്രൽ ആയിട്ടുള്ള സോണുകൾ തന്നെയായിരുന്നു പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാലസ് ഒരു 5-2-3 ഇരിക്കുമ്പോൾ ആ ഒരു ഹാഫ് സ്പേസ് ചാനൽസിൽ അറ്റാക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ റിസീവ് ചെയ്യാനായിട്ട് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നില്ല. കാരണം ഈ പാലസ് ആണെങ്കിലോ സെൻട്രൽ ആയിട്ടുള്ള സോണുകൾ തന്നെ ഈ പ്ലേയേഴ്സിന് ഉള്ളത് കൊണ്ട് അവരും ആ സോൺ പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. സിറ്റിക്ക് ത്രൂ the middle play ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ലെസ് ടൈം ആയിരുന്നു ബോളും കിട്ടിയിരുന്നത്. അതിനെന്ത് ചെയ്തു, പെപ് ഗാർഡിയോള ഒരു കിടിലൻ മാറ്റം അവിടെ വരുത്തി. നേരെ ലെഫ്റ്റ് ഹാഫ് സ്പേസ് ചാനലിലേക്ക് ഗുണ്ടോഗനെ വലിച്ചിട്ടു. ഗുണ്ടോഗനോട് പറഞ്ഞു, ആ ഒരു ഫ്രണ്ട് ലൈൻ ഓഫ് അറ്റാക്കിൽ നിന്നിട്ട് കളിച്ചോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇടയ്ക്കിട്ട് എന്ത് ചെയ്യണം, നേരെ നിങ്ങൾ വന്നിട്ട് ഡ്രോപ്പ് ഡൗൺ ചെയ്തിട്ട് ഹാഫ് സ്പേസ് ചാനൽസിൽ നിങ്ങൾ റിസീവ് ചെയ്യണം. അപ്പൊ എന്ത് സംഭവിച്ചു, ഈ ഇത്രയും നാരോ ആയിട്ടുള്ള ക്രിസ്റ്റൽ പാലസിന്റെ ഡിഫൻസീവ് ഷേപ്പ് അത് ഒരുപാട് നാരോ ആയിട്ടുള്ള ഷേപ്പുള്ള ഡിഫൻസീവ് സ്ട്രക്ചറാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു, ഈ ഹാഫ് സ്പേസ് ചാനൽസിൽ ഒരുപാട് സ്പേസ് സിറ്റിക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഗുണ്ടോഗൻ നേരെ അവിടെ വന്നിട്ട് റിസീവ് ചെയ്യുന്നു, ഫസ്റ്റ് ടച്ച് ഫോർവേഡ് എടുക്കുന്നു, പിന്നെ അവിടെ നിന്ന് ഡിക്റ്റേറ്റ് ചെയ്യുന്നു പ്ലേകൾ. ഇനി ഗുണ്ടോഗൻ അല്ലെങ്കിലോ ചിലപ്പോൾ അത് ഒരു സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ അങ്ങോട്ട് ഡ്രിഫ്റ്റ് ചെയ്യും, ചിലപ്പോൾ നിക്കോ ഗോൺസാലസ് ആയിരിക്കും. അപ്പോൾ ഇത് പാലസിനെ കുഴപ്പിച്ചു. കാരണം ഒരു രക്ഷയില്ല, ബിൽഡപ്പിലാണെങ്കിലും ഈ ഒരു അപ്രോച്ച് തന്നെ അവർ സിറ്റി നേടുകയുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു അപ്രോച്ചിൽ നിന്നിട്ടാണ് വേറൊരു ഗോളും വരാനായിട്ട് കാരണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റത്തിനെയും പാലസ് എങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് ടൈം കഴിഞ്ഞിട്ട് അവർ ചേഞ്ച് വരുത്തി. അവരുടെ ഷേപ്പിൽ വന്നത് 5-2-3 എന്നുള്ളതിന് പകരം അവർ 5-3-2 എന്നുള്ള രീതിക്ക് വന്നു. അപ്പൊ കുറച്ചും കൂടി ആ ഒരു കവർ സെക്കൻഡ് ലൈൻ ഓഫ് ഡിഫൻസിൽ അവർ കിട്ടി. അങ്ങനെ ആ ഒരു ഗുണ്ടോഗൻ ഡ്രോപ്പിംഗ് ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു പ്ലെയർ ഗുണ്ടോഗനെ മാർക്ക് ചെയ്യാൻ എന്നുള്ള രീതിക്ക് ആ ഒരു ഹാഫ് സ്പേസ് ചാനൽ കവർ ചെയ്യാന്നുള്ള രീതിക്ക് സെറ്റപ്പ് ചെയ്തിരുന്നു. പക്ഷെ കാര്യം ഉണ്ടായിരുന്നില്ല. അത് ചെയ്തിരുന്നെങ്കിലും ഗുണ്ടോഗന്റെ വഴി തന്നെയാണ് അവിടെ സിറ്റിയുടെ ഗോളിന്, മൂന്നാമത്തെ ഗോളിന് വഴിയൊരുക്കിയത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് നേരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു സിറ്റിയുടെ ചേഞ്ച് എന്ന് പറയുന്നത്. കുഞ്ഞു ചേഞ്ച് ആണ്, നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു പ്ലെയർ എടുത്ത് ഇങ്ങോട്ട് മാറ്റിയല്ലേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന മാറ്റങ്ങൾ ഒരുപാടായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, സിറ്റിയുടെ ഇന്റൻസിറ്റിയും നല്ല രീതിക്ക് മുകളിലേക്ക് പോയി, പ്രസ് ചെയ്യുന്നതും നല്ല ഹൈ പ്രസ്സിംഗ് ആയിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് പ്രസ് ചെയ്തു. ഡിബ്രോയിനെ എടുത്ത് പറയേണ്ട ഒരു പ്ലെയർ ആയിരുന്നു ഇന്നലെ, കിട്ടില്ല, ഒരു രക്ഷയില്ലാത്ത പ്ലെയർ ആയിരുന്നു. ആ ഒരു ഫ്രീ കിക്ക് മാത്രമല്ല, ഗെയിമിൽ മുഴുവൻ ഇങ്ങനെ കളം നിറച്ച് ഇങ്ങനെ കളർഫുൾ ആയിട്ട് ഇന്നലെ ഡിബ്രോയിനെ കണ്ടു. എല്ലാ പ്ലേയേഴ്സും നല്ല രീതിക്ക് കളിക്കുന്നുണ്ടായിരുന്നു.
ആ ഒരു 2 ഗോൾ വഴങ്ങിയതിന് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിറ്റിയുടെ ഡേ ഒരു കളർഫുൾ ഡേ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ടുകളിന് ഒരുപാട് നന്ദി. Thank you so much. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you.